ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എനിക്കും കുടുംബത്തിനൊക്കെ സുഖമാണ്, റാഹത്ത് തന്നെയാണ്. പിന്നെ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയുക? പിന്നെ പ്രത്യേകം പറയാട്ടോ, എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തണേ. എൻ്റെ ദുആയിൽ നിങ്ങളെല്ലാവരും ഉണ്ടാവും ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവരും അനുഗ്രഹിക്കട്ടെ. പിന്നെ ഞാൻ ഇന്ന് വന്ന വീഡിയോ എന്താ അറിയാം? നമ്മളെന്തൊരു കാര്യം ചെയ്യുമ്പോഴും നമ്മൾ ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങളൊന്ന് ആ ഒരു കാര്യം ചെയ്ത് നോക്ക്. ആ കാര്യം ഉറപ്പായിട്ടും വിജയം ഉണ്ടാവും. ആ കാര്യത്തിൽ പരാജയം ഉണ്ടാവില്ല. നമ്മളെന്തൊരു കാര്യം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം ബിസ്മി ചൊല്ലുമല്ലോ. അത് നമ്മൾ എന്താ പറയുക, നമ്മുടെ ജീവിതത്തിലുള്ളതാണല്ലോ അല്ലേ? ബിസ്മി ചൊല്ലിയിട്ട് തുടങ്ങല്ലേ. എന്താണെങ്കിലും എന്ത് ചെറിയ കാര്യമാണെങ്കിലും വലിയ കാര്യങ്ങളൊക്കെ നമ്മൾ ബിസ്മി ചൊല്ലുമല്ലോ അല്ലേ? അതേപോലെ തന്നെ നമ്മൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിൽ നമ്മൾ ഈ ഒരു ഇസ്മ അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട ഒരു ദിക്റാട്ടോ, ഒരു ഇസ്മാണ്. ആ ഒരു ഇസ്മ നിങ്ങളില്ലേ, നിങ്ങൾക്ക് കഴിയുന്ന എത്ര രീതിയിൽ എത്രയാണോ നിങ്ങൾക്ക് കഴിയുന്നത് വെച്ചാൽ അത്ര നിങ്ങൾ ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ എന്തെങ്കിലും കാര്യം തുടങ്ങി നോക്ക്. അൽഹംദുലില്ലാ, ആ കാര്യം എല്ലാം എന്തായാലും വിജയിക്കും. അതിൽ എന്ത് തടസ്സം ഉണ്ടാവില്ല, തടസ്സങ്ങളും ഉണ്ടാവില്ല, ആ കാര്യം പരാജയപ്പെടില്ല. ഈ ഒരു ഇസ്മ ചൊല്ലിയിട്ട് നിങ്ങൾ ഏതൊരു കാര്യം ചെയ്യുകയാണെങ്കിലും ആ കാര്യം വിജയിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പം പിന്നെ എല്ലാവരും തയ്യാറുക, ഈ ഒരു കാര്യം ചെയ്യുക. പിന്നെ വേറൊരു കാര്യം കൂടെ ഞാൻ പറയുകയാണ്, ഫർള് നിസ്കാരം ഖളാ ആക്കരുത് കേട്ടോ. എല്ലാവരോടും കൂടെ പറയുകയാണ്, ആദ്യം ഞാൻ എന്നോട് പറയുകയാണ് കേട്ടോ, ആദ്യം ഞാൻ എന്നോട് ഓർമ്മപ്പെടുത്തുകയാണ്. ഫർള് നിസ്കാരം ഖളാ ആക്കാതെ പിന്നെ ബാങ്ക് കൊടുത്ത സമയത്ത് തന്നെ പിന്നെ നിസ്കരിക്കാൻ കഴിയില്ലെങ്കിലും പിന്നെ ഖളാ ആകുന്നതിന് മുമ്പായിട്ട് നിസ്കരിക്കാൻ നോക്കുക. നമുക്കൊരുപാട് പണികളും തിരക്കുകളൊക്കെ ഉണ്ടാവില്ലേ? അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് നിസ്കരിക്കാൻ നിൽക്കുമ്പോഴത്തേക്ക് നിസ്കാരം കിട്ടൂല, ഖളായിപ്പോവും. അപ്പം എല്ലാവരും എന്ത് ചെയ്യുക, നിസ്കാരത്തിനൊരു മുൻതൂക്കം കൊടുക്കുക കേട്ടോ. പിന്നെ അപ്പം തന്നെ നമ്മുടെ ജീവിതത്തിലൊരു അടുക്കും ചിട്ടയുണ്ടാവും, ഒരു ബർക്കത്തുണ്ടാവും, എല്ലാ കാര്യത്തിലും ബർക്കത്തുണ്ടാവും. എത്ര കിട്ടിയാലും തികയാത്ത അവസ്ഥ ചില ആളുകളൊക്കെ പറയുന്നേക്കാം അല്ലേ, ചില എത്ര കിട്ടിയാലും തികയില്ല. അപ്പോൾ ആ ഒരു അവസ്ഥയൊക്കെ നമ്മൾ നിസ്കാരം മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ തന്നെ നമുക്ക് ഉണ്ടാവും. പിന്നെ എവിടെയും റബ്ബ് എന്താ പറയുക, നമ്മളെ തളർത്തൂല. അവിടെ എന്തെങ്കിലും കാര്യം നമ്മൾ വിജയിക്കും. ഇതാണ് ആ ഇസ്മ കേട്ടോ. ഈ ഇസ്മ എല്ലാവരും എന്താക്കുക, യാ muthakkabiru യാ അള്ളാ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത്, നിങ്ങൾക്ക് കഴിയുന്ന എത്ര രീതിയിൽ, കഴിയുന്ന എത്ര എണ്ണത്തിൽ നിങ്ങൾ ചെല്ലുക. ചെല്ലിയിട്ട് എന്താക്കുക, പിന്നെ അതിനൊരു കണക്കൊന്നും ഇല്ല കേട്ടോ. പിന്നെ ആദ്യം ബിസ്മിയല്ല, എന്നിട്ട് പിന്നെ എന്താ ചെയ്യുക, ഈ ഒരു ഇസ്മ നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ ചൊല്ലിയിട്ട് നിങ്ങൾ എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ ഒരു മുന്നിട്ടിറങ്ങി നോക്ക്, ആ കാര്യം വിജയിക്കും എന്നുള്ളത് ഉറപ്പാണ്. പിന്നെ പണി ചെയ്യുന്ന സമയത്തൊക്കെ എന്താ പറയുക, ദിക്റും സ്വലാത്തും എന്താ പറയുക, പിന്നെ ഇസ്തിഗ്ഫാറും അസ്തഗ്ഫിറുല്ലാഹ് എല്ലാം ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുക. എത്ര ഇങ്ങനെ കണക്കൊന്നും വേണ്ട, നമ്മൾ ചെയ്യുന്ന ജോലി എളുപ്പമാവുകയും ചെയ്യും. അതേപോലെ തന്നെ നമ്മൾ നാവ് എപ്പോഴും ദിക്റ് കൊണ്ടൊരു നനയുന്ന നാവായി മാറും. അതുകൊണ്ട് ഇൻഷാ എല്ലാവരും ചെയ്ത് നോക്കുക കേട്ടോ. അതേപോലെ എന്നെയും എൻ്റെ കുടുംബത്തിനെയും നിങ്ങൾ ദുആയിൽ ഉൾപ്പെടുത്തണം. പിന്നെ അതേപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങൾക്ക് നല്ലതായി തോന്നുക നിങ്ങൾ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കണേ. അപ്പം മറ്റുള്ളവർക്കും കൂടെ എത്തിക്കുമ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ ഗുണം കിട്ടും ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.